മുഖ്യമന്ത്രി പിണറായി വിജയൻ വല്ലപ്പോഴെങ്കിലും മോദിയെ പേരെടുത്ത് വിളിച്ച് വിമർശിക്കാൻ തയ്യാറാകണമെന്ന് രാഹുൽ ഗാന്ധി. രാജ്യത്തെ മുഖ്യമന്ത്രിമാർ ജയിലിൽ കിടക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കെതിരെ ആക്രമണം നടത്തുന്ന ബി ജെ പി കേരള മുഖ്യമന്ത്രിയെ തൊടുന്നില്ലെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി.
മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കെതിരെ ആക്രമണം നടത്തുന്ന ബി ജെ പി കേരള മുഖ്യമന്ത്രിയെ തൊടുന്നില്ല. രാജ്യത്തെ മുഖ്യമന്ത്രിമാർ ജയിലിൽ കിടക്കുകയാണ്. ബി ജെ പി ഈ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും തകർക്കുമ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ മാത്രം ആക്രമിക്കുന്നത് എന്തിനാണെന്നും Rahul Gandhi ചോദിച്ചു.
Destroying the institution, dividing India. Why is the Chief Minister of Kerala attacking me twenty-four seven? But he should also spend a little bit of time attacking the B J P and Mister Modi and the R S S. Our job, the Congress and the U D F's job, is to protect the Constitution and to protect the democratic structure of India.
R S എസിന്റെ ആശയത്തെ താൻ കടന്നാക്രമിക്കുകയാണെന്നും അതിന്റെ പേരിൽ അവർ തന്നെ വേട്ടയാടുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. താൻ നടത്തുന്ന പോരാട്ടം ആശയപരമാണ്. ബി ജെ പിയെ ആക്രമിക്കുമ്പോൾ സി ബി ഐയുടെയോ ഇ ഡിയുടെയോ രൂപത്തിലാണ് അവർ തിരിച്ചടിക്കുന്നത്. എന്നാൽ ഇതൊന്നും എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉപയോഗിക്കാത്തതെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു.
My question is, why is the B J P not attacking the Chief Minister of Kerala? Why, why are they not taking away his house, taking away his chief ministership, putting court cases on him, getting him interrogated by the E D? After all, two chief ministers are in jail today.
എപ്പോഴെങ്കിലും മോദിക്കെതിരെ എന്തെങ്കിലും വിമർശനം നടത്തണമെന്ന് പിണറായി വിജയനെ ഉപദേശിക്കാനും രാഹുൽ ഗാന്ധി മറന്നില്ല. Election desk, Jaihind news.